മദ്യപിച്ച് ഹോട്ടലിൽ ബഹളമുണ്ടാക്കി ജീവനക്കാരോട് മോശമായി പെരുമാറിയതിന് നടൻ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചത് രാസലഹരിയോ കഞ്ചാവോ ഉപയോഗിച്ചിട്ടില്ലെന്ന നിഗമനത്തിലാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെ തേവള്ളിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സംഭവം നടന്നത്. പുതിയ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു താരം. തുടർന്ന് പ്രകോപനമില്ലാതെ ഹോട്ടലിലെ ജീവനക്കാരോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ബഹളം വയ്ക്കുകയുമായിരുന്നു. വിവാദങ്ങൾ വിനായകന് എന്നും കൂടപ്പിറപ്പാണ്. വർഷത്തിൽ രണ്ടു തവണയെങ്കിലും പോലീസ് കസ്റ്റഡിയിലാകും. അതൊന്നും വിനായകന് ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. സംഭവത്തെ തുടർന്ന് അഞ്ചാലുംമൂട് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടതിനെ തുടർന്ന് ഇയാളെ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. സ്റ്റേഷനകത്തു വെച്ചും തന്നെ എന്തിനാണ് പിടിച്ചുകൊണ്ടുവന്നതെന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ആൾജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അഞ്ചാലുമൂട് പോലീസാണ് നടനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പോലീസുകാരെയും വിനായകൻ അസഭ്യം വിളിച്ചു. ഒടുവിൽ നാലു മണിക്കൂറിന് ശേഷമാണ് വിനായകനെ വിട്ടയച്ചത്. കടവൂർ റാവീസ് ഹോട്ടലിന് സമീപമായിരുന്നു തർക്കമെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. പ്രതി ഏതോ ലഹരിക്ക് അടിപ്പെട്ട് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വഴിയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ശല്യം ഉണ്ടാക്കിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. സിനിമാ ചിത്രീകരണത്തിനാണ് വിനായകൻ കൊല്ലത്തെത്തിയത്. ചിത്രീകരണം പൂർത്തിയാക്കി വിശ്രമിക്കുന്നതിനിടെ വിനായകന്റെ മാനേജർ മദ്യപിച്ച് ബഹളം വെച്ചു. ഇത് ചോദിക്കാനാണ് നടൻ ഇടപെട്ടത്. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. ഇതിനിടെ ഹോട്ടലിലെത്തിയ സ്ത്രീകളും കുട്ടികളും കേൾക്കെ അസഭ്യവർഷം നടത്തി. ഹോട്ടൽ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കെ പി ആക്ടിലെ നൂറ്റി പതിനെട്ട് എ വകുപ്പാണ് നടനെതിരെ ചുമത്തിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോകാൻ ശ്രമിച്ചതോടെ പോലീസ് സ്റ്റേഷന്റെ വാതിൽ മുന്നിൽ നിന്ന് പൂട്ടിയിടുകയായിരുന്നു. ഇതിനിടയിൽ വിനായകന്റെ മാനേജർ ദൃശ്യങ്ങൾ പകർത്തരുത് എന്ന് പറഞ്ഞ് തർക്കത്തിനിടയാക്കി. ഒടുവിൽ പോലീസ് വിട്ടയച്ചപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് വിനായകൻ ബഹളവും വെച്ചു. നാല് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലായിരുന്ന വിനായകനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ഹോട്ടലുകാർക്ക് പരാതിയില്ലാത്ത പശ്ചാത്തലത്തിൽ പൊതുസ്ഥലത്ത് ബഹളം ഉണ്ടാക്കിയതിനാണ് വിനായകനെതിരെ അഞ്ചാലുമൂട് പോലീസ് കേസെടുത്തത്. അഞ്ചാലുമൂട് പോലീസിനെ അക്ഷരാർത്ഥത്തിൽ വിനായകൻ പ്രതിസന്ധിയിലാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശുപാർശയിലാണ് നടനെതിരെ കെ പി ആക്ട് ചുമത്തിയത്. വിനായകൻ മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത് നായകനായിരുന്ന ജയിലറിൽ വില്ലനായതോടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയനാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരവും നേടി. തിരക്കുള്ള നടനായി മാറിയതിനോടൊപ്പം വിവാദങ്ങളുടെ സഹയാത്രികനുമായി വിനായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മദ്യപിച്ച് ബഹളം വെച്ചതിന് ഹൈദരാബാദ് പോലീസ് വിനായകനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വാക്കുതർക്കത്തിനിടയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചുവെന്നാരോപിച്ചായിരുന്നു വിനായകൻ ബഹളമുണ്ടാക്കിയത്. അതുകൂടാതെ മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായി സംസാരിച്ചത് മറ്റൊരു വിവാദമായിരുന്നു. ഫോണിലൂടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായുള്ള യുവതിയുടെ മീട്ടു ആരോപണം വിനായകനെതിരെ പരാതിയായതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. പിന്നീട് വിനായകൻ അഭിനയിച്ച ഒരുത്തി എന്ന മലയാളം സിനിമയുടെ പ്രമോഷൻ പരിപാടിയിൽ മീറ്റു പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങൾക്ക് വഴിവെച്ചു. കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് പോലീസ് എത്തിയെന്നാരോപിച്ച് ബഹളമുണ്ടാക്കിയതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബഹളമുണ്ടാക്കിയതും വിവാദമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസ് സ്റ്റേഷനിൽ ബഹളമുണ്ടാക്കിയതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനും വിനായകനെ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്ന ആരോപണവും വിനായകനെതിരെ ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് വിനായകൻ നഗ്നതാ പ്രദർശനം നടത്തിയത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നടൻ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് സിനിമാ മേഖലയ്ക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുന്ന അവസ്ഥയും ചിലർ പറയുന്നുണ്ടായി. നഗ്നതാ പ്രദർശനത്തിന് പിന്നീട് വിനായകൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്ഷമാപണവും നടത്തിയിരുന്നു. നഗ്നതാ പ്രദർശനവുമായി ബന്ധപ്പെട്ട് വിനായകൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്നീട് ക്ഷമാപണവും നടത്തി. പ്രിൻസ് ജോയ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ജയസൂര്യയ്ക്കൊപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് വിനായകൻ.